പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാറിന്റെ അമ്മ മലയാളം എന്ന കവിത. കാവ്യക്കരുക്കളിൽ താരാട്ടുപാട്ടിന്റെ ഈണച്ചതിച്ചേലറിഞ്ഞു ചിരിച്ചൊരാൾ ഞെട്ടിത്തെറിച്ചു തകർന്നു ചോദിക്കുന്നു, വിറ്റുവോ നീ എന്റെ ജീവിത ഭാഷയെ? ഓലയും നാരായവും കാഞ്ഞിരത്തിന്റെ ചോലയിൽ വച്ചു നമിച്ചു തിരിഞ്ഞൊരാൾ ആദിത്യനേത്രം തുറന്നു ചോദിക്കുന്നു, ഏതു കടലിൽ എറിഞ്ഞു നീ ഭാഷയെ? ചിഞ്ചിതം നിന്നു ചിലങ്കകളൂരിട്ടു നെഞ്ചത്തു കൈവച്ചു ചോദിക്കയാണൊരാൾ, ചുട്ടുവോ നീ എന്റെ കേരള ഭാഷയെ? വീണപൂവിന്റെ ശിരസ്സു ചോദിക്കുന്നു, പ്രേമ സംഗീത തപസ്സു ചോദിക്കുന്നു, ചിത്രയോഗത്തിൻ നഭസ്സു ചോദിക്കുന്നു, മണിനാദമാർന്ന മനസ്സു ചോദിക്കുന്നു, പാടും പിശാച് ശപിച്ചു ചോദിക്കുന്നു, പന്തങ്ങൾ പേറും കരങ്ങൾ ചോദിക്കുന്നു, കളിയച്ഛനെയ്ത കിനാവു ചോദിക്കുന്നു, കാവിലെ പാട്ടിൻ കരുത്തു ചോദിക്കുന്നു, പുത്തരിച്ചുണ്ടയായി ഗോവിന്ദ ചിന്തകൾ പുസ്തകം വിട്ടു തഴച്ചു ചോദിക്കുന്നു, എവിടെ എവിടെ സഹ്യപുത്രി മലയാളം? എവിടെ എവിടെ സ്നേഹപൂർണ മലയാളം? മലിനവസ്ത്രം ധരിച്ച് ഓടയിൽ നിന്നെണീറ്റ് അരുതരുതു മക്കളെ എന്നു കേഴുന്നു. ശരണഗതിയില്ലാതെ അമ്മ മലയാളം, ഹൃദയത്തിൽ നിന്നും പിറന്ന മലയാളം. തേകുവാൻ ഊഞ്ഞാലിലാടുവാൻ പൂനുള്ളിയോടുവാൻ വിള കൊയ്തു കേറുവാൻ വിത്തിടാൻ സന്താപ സന്തോഷമൊക്കെ അറിയിക്കുവാൻ തമ്മിൽ പിണങ്ങുവാൻ പിന്നെയുമിണങ്ങുവാൻ പാടുവാൻ പഞ്ചാര കൈപ്പേറെ ഇഷ്ടമെന്നോതുവാൻ പറയുവാൻ പൊരുതുവാൻ ചേരുവാൻ ചുണ്ടത്തിരുന്നു ചൂണ്ടിത്തരുന്നു നന്മയാണമ്മ മലയാളം, ജന്മമലയാളം, അന്യമായി പോകുന്ന ജീവമലയാളം. ഉപ്പു കർപ്പൂരം ഉമിക്കരിക്കുപ്പേരി തൊട്ടു കാണിച്ച മലയാളം, പുള്ളുവൻ വീണ പുല്ലാങ്കുഴൽ നന്തുടി ചൊല്ലു കേൾപ്പിച്ച മലയാളം, പൊട്ടിത്തെറിച്ചു കൊണ്ടോടി വീഴുന്നു കഷ്ടകാലത്തിൻ കയത്തിൽ, രക്ഷിച്ചിടേണ്ട കൈക്കല്ലെടുക്കുമ്പോൾ ശിക്ഷിച്ചു തൃപ്തരാകുമ്പോൾ, ഓമനത്തിങ്കൾ കിടാവു ചോദിക്കുന്നു ഓണമലയാളത്തെ എന്തു ചെയ്തു, ഓമൽ മലയാളത്തെ എന്തു ചെയ്തു, ഓമൽ മലയാളത്തെ എന്തു ചെയ്തു.